അല്ലേ, നിങ്ങൾ ഇന്നലെ ഇട്ട ഫോട്ടോ ആരുടെയാണെന്ന് അറിയാവോ നിങ്ങൾക്ക്? നിങ്ങൾ രേഷ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ ഇട്ടിട്ടില്ലായിരുന്നോ? റാന്നി വടശ്ശേരിക്കരയുള്ള അത് ആരാന്നറിയാവോടാ നിനക്ക്?
പിന്നെ ചെങ്ങന്നൂര്
ഏ ആദ്യം നീ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ട ഫോട്ടോ ആരുടെയാന്ന് നിനക്കറിയാവോ?
നീ എവിടെ ആയാലും നിന്നെ പൊക്കും, ഉറപ്പാ.
ഏ നിനക്ക് എവിടുന്നാടാ ഫോട്ടോ കിട്ടിയേ? ബ്രദറിന്റെ മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അയച്ചു. അമ്മ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യവും കൊടുത്തപ്പോൾ ദാണ്ട് എൻ്റെ ഫോട്ടോ തന്നെ എനിക്ക് അയച്ചു തന്നു. ഒരു ദിവസം അവരുടെ പത്ത് പേരുടെ കയ്യിൽ നിന്ന് ആയിരം രൂപ വെച്ച് മേടിച്ചാൽ മേലനങ്ങാതെ പൈസ അത്രയും കിട്ടും. അത് ഇപ്പൊ ഇങ്ങനെ ഇവരിതൊരു ശീലമാക്കി. പറഞ്ഞ ഇദ്ദേഹം ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയ ഒരു പരിപാടിയല്ല. ആരും ഇതിനെതിരെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഒരു പരാതിയായിട്ടോ വരാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു പേടിയും കുലുക്കവും ഒന്നുമില്ല. ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. നിനക്ക് എവിടെ നിന്നാണ് ഫോട്ടോ കിട്ടി? നീ എനിക്ക് കല്യാണം ആലോചിക്കണ്ട, കാരണം എനിക്ക് രണ്ട് പിള്ളേർ ഓൾറെഡി ഉണ്ട്.
ചേട്ടാ, ചേട്ടനെ ജയിലിൽ കയറുന്നതല്ല, വർഗീസ് എന്ന് പറയുന്നത് വേണം.
ജയിലിൽ കയറുന്നതല്ലല്ലോ, ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടല്ല വന്നത്. നിങ്ങളുടെ മോൻ മരിച്ചോ നിങ്ങൾ.
ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. രേഖ ചേച്ചിയുടെ ഒപ്പം. കുറച്ച് പേർക്കും രേഖ ചേച്ചി അറിയായിരിക്കും. ആദിവാസി ഊരുകളിലൊക്കെ അവിടെയുള്ള കുട്ടികളുടെയൊക്കെ ആരോഗ്യ ആരോഗ്യത്തിനും മറ്റുള്ള കാര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സോഷ്യൽ വർക്കറാണ്. ഇപ്പോൾ ഞാൻ വന്നത് ചേച്ചിയുടെ സ്റ്റോറി പറയാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും അല്ല. ചേച്ചിയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവാണ്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. ആ ഫോട്ടോ വെച്ചിട്ട് കേരളത്തിൽ വിവാഹപ്രായം എത്തി നിൽക്കുന്ന ഒത്തിരി യുവാക്കളുണ്ട്. അവര് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങളുടെ classified പേജിൽ വരുന്ന വിവാഹ ആലോചനകൾ അവരതിൽ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്യുമ്പോൾ അതിന് ഉള്ളിൽ നടക്കുന്ന കൊടും ചതിയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ വന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരിൽ തൊണ്ണൂറ് ശതമാനം പേരും ഈ ബ്രോക്കർമാർക്ക് ആവശ്യമില്ലാതെ പൈസ കൊടുക്കുകയും അതിനുശേഷം അവർ മുങ്ങുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കും കൂടി ഉള്ളതാണ്. കാരണം ഇനിയെങ്കിലും ഇതുപോലുള്ള തട്ടിപ്പുകാരിൽ പെടാതിരിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ് ഈ വീഡിയോ. ഇപ്പോ രേഖ ചേച്ചിക്ക് സംഭവിച്ചതാണ്. രേഖ ചേച്ചിയുടെ സഹോദരന് വേണ്ടി രേഖ ചേച്ചിയുടെ സഹോദരന് വേണ്ടി ഒരു പെണ്ണെ അന്വേഷിച്ചപ്പോ ആ ഫോട്ടോ രേഖ ചേച്ചിയുടെ തന്നെ കിട്ടണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അതില് രേഖ എന്ന പേര് മാറി രേഷ്മയും ഇരുപത്തെട്ട് വയസ്സ് പ്രായവും, അതില് രേഖ ചേച്ചിക്കാണെങ്കിൽ പതിനഞ്ച് വയസ്സുള്ളൊരു മോളുണ്ട്, ഒമ്പത് വയസ്സ് മോളുണ്ട്. അപ്പൊ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്. ആ ചേച്ചിയുടെ ഫോട്ടോ ആണ് എടുത്തിട്ട് ആണ്ട് ഈ ബ്രോക്കർമാര്, ബ്രോക്കർ എന്ന് വെച്ചാല് ഈ classified പത്രത്തിൽ പരസ്യം കൊടുക്കുന്ന ബ്രോക്കർമാര് ചീറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ പെണ്ണെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ആയിരം രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൈക്കലാക്കുന്നതും അത് കഴിഞ്ഞ് ചീറ്റ് ചെയ്ത് രക്ഷപ്പെട്ടു പോകുന്നത്. ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ആയിരം രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൈക്കലാക്കുന്നതും അത് കഴിഞ്ഞ് ചീറ്റ് ചെയ്ത് രക്ഷപ്പെട്ടു പോകുന്നത്. ഇത്രയും നാള് ഏകദേശം ലക്ഷക്കണക്കിന്, ചിലപ്പോൾ കോടിക്കണക്കിന് രൂപ ആണ്ട് ആയിരം രൂപ വെച്ച് ആൾക്കാരിൽ നിന്ന് പിരിച്ച് സമ്പാദിച്ചിട്ടുണ്ടാവാം. എന്തായാലും ഇതൊരു ചെറിയ സ്കാമല്ല, Kerala പോലീസ് നടപടി എടുത്തേ പറ്റൂ.
ഇന്നലെ രാവിലെ എനിക്കൊരു കോള് വന്നായിരുന്നു. പത്തനംതിട്ടയിലെ ഒരു മാധ്യമപ്രവർത്തകനാണ് വിളിച്ചത്. അപ്പം രേഖയുടെ ഫോട്ടോ ആണോ എന്നൊന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു. നോക്കിയപ്പോൾ എൻ്റെ ഫോട്ടോ തന്നെയായിരുന്നു. ഞാനൊരു രണ്ട് മാസത്തിന് മുമ്പ് ട്രിവാൻഡ്രത്ത് ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു. പക്ഷേ അതിൻ്റെ അടിയിൽ വന്നത് നായർ യുവതി, ഇരുപത്തിയെട്ട് വയസ്സ്, രോഹിണി നക്ഷത്രം, ചെങ്ങന്നൂർ സ്വദേശി. അപ്പം ഞാൻ തിരിച്ചു വിളിച്ചു ചോദിച്ചു, ഇതെന്താ ചേട്ടാ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഒരു അനിയന് വേണ്ടിയിട്ട് വിവാഹം ആലോചിച്ചപ്പം അവർ അവർ അയച്ചു കൊടുത്തൊരു ഡീറ്റെയിൽസ് ആണിത്. എന്നിട്ടൊരു ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ട് ഒരു ആയിരം രൂപ അയക്കാൻ പറഞ്ഞു. ആയിരം രൂപ അയച്ചതിന് ശേഷം ഈ അയച്ചു കൊടുത്ത കോണ്ടാക്റ്റിലുള്ളവരെ വീട്ടുകാരുമായിട്ട് സംസാരിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഈ നമ്പറിലോട്ട് വിളിച്ചാൽ പിന്നെ ബ്ലോക്ക് ആയിപ്പോയി. അന്നേരം അവർക്കൊരു സംശയം തോന്നിയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ഫോട്ടോ തന്നെയാണെന്ന്. അപ്പോൾ ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഞാൻ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ പോയി റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു. റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഞാൻ ചെയ്തത് ഈ നമ്പർ മേടിച്ചിട്ട് മറ്റേ ആളോട് നമ്പർ മേടിച്ചിട്ട് ആ നമ്പറിൽ ഞാൻ കോൾ ചെയ്തപ്പോൾ എടുത്തില്ല. ഞാൻ ജസ്റ്റ് വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടു, എൻ്റെ ബ്രദറിന് ഒരു മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു എന്നാൽ ബ്രദറിൻ്റെ ഫോട്ടോയും ഗ്രഹനിലയും അയക്കാൻ പറഞ്ഞു. അപ്പോൾ ശരിക്കും അത് റിയൽ ആയിട്ടുള്ള കാര്യം, എൻ്റെ ബ്രദറിന് വിവാഹം നോക്കുമായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ ഗ്രഹനിലയും ഒരു ഫോട്ടോയും കൂടെ അയച്ചു കൊടുത്തു, ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. അവരെനിക്കൊരു ഫോട്ടോ അയച്ചു തന്നത് അത് എൻ്റെ ഫോട്ടോ തന്നെയായിരുന്നു. മുപ്പത്തിയൊന്ന് വയസ്സുള്ള റാന്നി സ്വദേശി എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോട്ടോ തന്നെ അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. അതറിയാണ്ടായിരിക്കും. ബ്രദറിൻ്റെ മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അയച്ചു. അമ്മ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യവും കൊടുത്തപ്പോൾ ദാണ്ട് എൻ്റെ ഫോട്ടോ തന്നെ എനിക്ക് അയച്ചു തന്നു.
അടിപൊളി. അതിനകത്ത് താഴെ എന്താ എഴുതിയിരിക്കുന്നത്? ഫ്രം റാന്നി.
റാന്നി വടശ്ശേരിക്കര സ്വദേശിയാണ്, മുപ്പത്തൊന്ന് വയസ്സ്, നൂറ്റി അറുപത് ഈഴവ ഗേളാണ്, middle class family, B S C maths, village ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഇത്രയും ഡീറ്റെയിൽസുമായിട്ട് അയച്ചു തന്നു. അത് കഴിഞ്ഞ് വേറൊരു കുട്ടിയുടെയും കൂടെ അയച്ചു തന്നു, പുനലൂർ സ്വദേശിനിയാണ്. ഇതെനിക്ക് തോന്നുന്നു ഏതോ ഡ്രസ്സിന്റെ പരസ്യത്തിന്റെ ആളെ ആണെന്നാ തോന്നി.
ആ ഹലോ, പറഞ്ഞോ. സാറിൻ്റെ വീടെവിടാ?
ഞാൻ താമസിക്കുന്നത് തിരുവല്ല.
തിരുവല്ലയിലാണല്ലേ? ആ ഓക്കെ.
ഉം.
ഈ ഫസ്റ്റ് കുഴപ്പമില്ല.
ഉം. സെക്കൻഡ് കുഴപ്പമാണോ?
അല്ല, ഫസ്റ്റ് ഇല്ല, നമ്മളല്ലല്ലോ, അവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ആ ആ
അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാനിനി അവരെ കൊണ്ട് അങ്ങോട്ടൊന്ന് വിളിപ്പിക്കാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവരുടെ വീട്ടിലാരൊക്കെയുണ്ട് ഈ പെൺകുട്ടിയുടെ?
അതിന് ഒരു മ- ആദ്യത്തെ കൊച്ച് രണ്ട് പെൺപിള്ളേരുടെ ഇളയ കൊച്ചാ.
എന്തോ?
രണ്ട് പെൺപിള്ളേരുടെ ഇളയ കൊച്ചാ.
ഇളയ കൊച്ചാണല്ലേ? ആ ആ മൂത്തതിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
എൻ്റെ കഴിഞ്ഞ
ആ ഇതിപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉള്ള കുട്ടിയാണോ?
എല്ലാവരും ഉണ്ട്.
ഉണ്ട് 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 അല്ലേ? ഓക്കെ.
കോൾ റെക്കോർഡിങ്ങിലാ അല്ലേ?
എന്തോ? ആ റെക്കോർഡിങ്ങിലാ, അത് ഞാൻ അറിയാതെ ഞെക്കിയതാ.
ആ, അത് എനിക്ക് ആ സിസ്റ്റം ഒന്ന് ഇടണമെന്നുണ്ട്, ഇതെനിക്കറിയില്ല.
ആ ഹാ ഹാ ആ
ആരാണ്ട് പറഞ്ഞു ഡോ- ഇതിനകത്ത് പോവാൻ, എന്തുവാ പ്ലേ സ്റ്റോറിൽ പോയിട്ട്
സെറ്റിംഗ് ആണോ? ഇതിനകത്ത് എന്തോ ആ ഇത് അറിയാ ആ
അങ്ങനെ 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 ഓ നമുക്കത് ചിലര് വിളിക്ക്. അപ്പം ഞാനിനി എൻ്റെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ പറയാം ഞാൻ വിളിച്ചത്.
ആ പറഞ്ഞാട്ടെ, അതും കൂടെ അന്നേരം.
കാരണം കല്യാണം നടക്കുമ്പോൾ ഞാൻ പത്തോ പതിനഞ്ചോ രൂപ മേടിക്കത്തുള്ളൂ, എമൗണ്ട് മേടിക്കത്തുള്ളൂ.
എത്ര?
ആ, പതിനയ്യായിരം രൂപ കല്യാണം നടക്കും.
പതിനയ്യായിരമോ?
പോലീസിൽ പരാതി കൊടുത്തോ?
ആ ഞാൻ ഇന്നലെ രാവിലെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റുമായിട്ട് ചെയ്തിരുന്നു. പക്ഷെ പോലീസുകാർ ഇത് കേട്ടപ്പോഴ് എനിക്ക് തോന്നുന്നു ആദ്യം അവർക്കൊരു സിമ്പിളായിട്ട് തോന്നി, ഒരാളുടെ ഫോ ഒരു പ്രാവശ്യമല്ലേ ചെയ്തുള്ളൂ എന്ന്. പിന്നെ ഈ പരാതിയുമായിട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷം ധാരാളം പേര് ഇങ്ങനെ ചുമ്മാ എൻക്വയറിക്ക് വേണ്ടി, ഇദ്ദേഹത്തെ ചീറ്റിങ്ങിന് വേണ്ടി തന്നെ എൻക്വയറി ചെയ്യാനായിട്ട് കൊടുത്തപ്പോഴെല്ലാം ഈ ഫോട്ടോകളാണ്, എൻ്റെയും ഫോട്ടോയും മറ്റുള്ള പെൺകുട്ടികളുടെയും ഫോട്ടോയാണ് വരുന്നത്. അപ്പോഴും തന്നെ ഇത് ഗൗരവം ഏറിയതാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇന്ന് വീണ്ടും, ഇന്നലെയാണ് പരാതി കൊടുത്തത്, ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ പോയി. സത്യം പറഞ്ഞാൽ നന്ദകുമാർ സാർ ഒരുപാട്, നമ്മുടെ D Y S P Nandakumar sir പെട്ടെന്ന് തന്നെ അതിനൊരു നടപടികൾ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടുള്ള ഫോർമാലിറ്റീസ് ഇപ്പോൾ ഇത്ര സമയമായി, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ചെറിയ കാര്യങ്ങളിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലീസൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രിമിനൽസ്, ഇവരെ പക്ക ക്രിമിനൽസ് എന്ന് തന്നെ വിളിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള criminals day by day increase ആയിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ ഈ നമ്മളെ ഇന്നലെ ഞാൻ ഈ ഡീറ്റെയിൽസ് കൊടുത്തപ്പോൾ പോലും എനിക്ക് സൈബർ സെല്ലിൽ നിന്ന് അവരുടെ ഡീറ്റെയിൽസ് വലിയ പാടൊന്നും ഇല്ല, സൈബർ സെല്ലിനൊക്കെ ഇത് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അതും ഇദ്ദേഹത്തെ പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പം അടൂർ സ്വദേശിയാണ്, പറക്കോട്, അടൂർ പത്തനംതിട്ട ജില്ലയിലെ അടൂർ പറക്കോട് സ്വദേശിയാണ്. അദ്ദേഹം അവിടെ ഒരു സ്കൂളിനടുത്ത് തന്നെ താമസിക്കുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽസ് സാധാരണക്കാരായി നമുക്ക് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സൈബർ സെല്ലിനൊന്നും എടുക്കാൻ പറ്റുന്നില്ല എന്നൊരു വലിയൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. ഇത് ഇവരെയൊക്കെ വളരാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ചോദിക്കും ചിലർ ചോദിക്കും എന്തിനാ പ്രതികരിക്കാൻ പോയേ, അല്ലെങ്കിൽ അടുത്ത ചോദ്യം വരെ നീ എന്തിനാണ് ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇട്ടേ, അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള ഫോട്ടോയൊക്കെ പോകുന്നതെന്ന്. അത് പറയുന്ന പോലെ നമുക്ക് എല്ലായിടത്തും അവകാശങ്ങളില്ലേ, പക്ഷെ നമ്മൾ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടു നമ്മൾ എടുത്തു എന്നുള്ള കുറ്റങ്ങളല്ല വരേണ്ടത്. കാരണം ധാരാളം പേര് ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി ചെറുപ്പക്കാർ വിവാഹം കഴിക്കാൻ നിൽപ്പുണ്ട്. അപ്പൊ ഇവരുടെ എല്ലാം പേരൻസിന് എന്താ വിചാരിക്കുന്നത്, എൻ്റെ മക്കൾ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ പറയുമ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ തന്നെ ഇവർ പെട്ടെന്ന് ആ പേയ്മെന്റ് കൊടുക്കും. ഇങ്ങനെ ഒരു ദിവസം അവരുടെ പത്ത് പേരുടെ കയ്യിൽ നിന്ന് ആയിരം രൂപ വെച്ച് മേടിച്ചാൽ മേലനങ്ങാതെ പൈസ അത്രയും കിട്ടും. അത് ഇപ്പൊ ഇങ്ങനെ ഇവരിതൊരു ശീലമാക്കി. എനിക്ക് തോന്നുന്നു ഈ ഈ പറഞ്ഞ ഇദ്ദേഹം ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയ ഒരു പരിപാടിയല്ല. ആരും ഇതിനെതിരെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഒരു പരാതിയായിട്ടോ വരാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു പേടിയും കുലുക്കവും ഒന്നുമില്ല. ഈ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് അടുത്ത ചെയ്തത് ഞാൻ എൻക്വയറി ചെയ്തത്. അന്നേരം അദ്ദേഹം ധൈര്യപൂർവ്വം എൻ്റെ ഫോട്ടോയും മറ്റൊരു കുട്ടിയുടെ ഫോട്ടോയും മറ്റൊരു കുട്ടിയുടെ മൂന്ന് പേരുടെ ഫോട്ടോയാണ് അവിടെ ഉപയോഗിച്ചത്. അപ്പൊ ഈ ഫോട്ടോ ഉപയോഗിക്കുന്നതിനകത്ത് ചില പെൺകുട്ടികൾ ചിലപ്പം പാനിക് ആവും, ടെൻഷൻ ആവും, പിന്നീട് അതിൻ്റെ ജീവിതം ചിലർ, എന്നാ എല്ലാവരും അല്ല, ചിലർ അങ്ങനെ എൻ്റെ ജീവിതം നശിച്ചു എന്ന് വരെ ചിന്തിക്കും. ചിലപ്പോൾ അവരുടെ വീട്ടിൽ നിന്നൊരു ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഏറെ കുറേ പേരും പരാതിക്ക് പോകാൻ. തീർച്ചയായിട്ടും ഞാൻ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോകും. ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതിനോടൊപ്പം അങ്ങേര് ചിന്തിക്കുക, എത്ര പെൺകുട്ടികളുടെയാണ് ഫോട്ടോ വെച്ച് അദ്ദേഹം ദുരുപയോഗം ചെയ്യുന്നത് എന്നും കൂടെ ചിന്തിക്കുക. ഇത് വെച്ച് എന്നും ഇങ്ങനെ പൈസ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.